Adimaly മില്ലുംപടിയിൽ ചെറുപറമ്പിൽ ജോർജിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ ഗിനിപ്പന്നിയെ വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. ആറടി നീളമുള്ള മൂർഖൻ പാമ്പിനെയാണ് പിടികൂടിയത്. Adimaly forest range snake rescuer K Bulbendran സ്ഥലത്തെത്തി പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് പാമ്പള വനമേഖലയിലെ ഓഡിറ്റ് വൺ ഭാഗത്ത് തുറന്നുവിട്ടു. Adimaly ഫോറസ്റ്റ് റേഞ്ച് പരിധിയിൽപ്പെടുന്ന മില്ലുംപടിയിൽ നിന്നുമാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. മില്ലുംപടി ചെറുപറമ്പിൽ ജോർജിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ ഗിനിപ്പന്നിയെ വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തിയ മൂർഖൻ പാമ്പിനെയാണ് പിടികൂടിയത്. രാവിലെ ആറ് മുപ്പതോടെ വീട്ടുകാർ ആറടി നീളമുള്ള മൂർഖൻ പാമ്പിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് Adimaly forest range snake rescuer K ബുൾബേന്ദ്രനെ വിവരമറിയിച്ചു.
Adimaly റേഞ്ച് പരിധിയിൽ മില്ലുംപടിയിൽ ജോർജ് എന്ന് പറയുന്ന ആളുടെ കോഴിക്കൂട്ടിൽ നിന്നും മൂർഖനെ പിടിച്ച് അതിപ്പോൾ ഞങ്ങൾ റിലീസ് ചെയ്യാനായിട്ട് പാമ്പള ഓഡിറ്റ് വണ്ണിൽ വന്നിരിക്കുകയാണ്. ഇനി അതൊന്ന് തന്നെ.
ബുൾബേന്ദ്രൻ സ്ഥലത്തെത്തി പരിശോധന നടത്തി പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് തുടർന്ന് പാമ്പള വനമേഖലയിൽ ഓഡിറ്റ് വൺ ഭാഗത്ത് തുറന്നുവിട്ടു. News bureau, Adimaly.